കിട്ടണ ലക്ഷ്യമില്ല, ലക്ഷണമല്ല. പട്ടിണി പട്ടിണി കിട്ടി നോക്ക്.
എടാ, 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 എടാ.
ഇല്ല ഇല്ല ഇല്ല, ഗോൾഡ് fish, ഗോൾഡ് fish കണ്ടാ അടിപൊളി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കണ്ടാ. Oh my god, oh my god, oh my god. Hi കൂട്ടുകാരെ, ഇന്നൊരു വ്യത്യസ്തമായ വ്ളോഗാണ് കേട്ടോ. ഈ ഞാൻ കഴിഞ്ഞ തവണ കൊണ്ടുപോയ, നിങ്ങളെ കൊണ്ടുപോയ അയ്യപ്പൻ കോവിലില്ലേ, അവിടെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. പക്ഷേ ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മൾ അവിടെ ഞാൻ ഈയിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് മീനൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ രണ്ട് മീനെ അങ്ങ് പിടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചൂണ്ടയൊക്കെ ഉണ്ട്, നാടൻ ചൂണ്ടയാണ്.
നാടൻ, നാടൻ, ഇല്ല, ഇല്ല.
ആ ഇല്ലിയുടെ കമ്പ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ആറ്റിലോട്ട് പോവാം
ഓ, വാ.
കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് മീനെ പിടിച്ചാലോ? മീനെ പിടിക്കാൻ ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് വരയാണ്. നമുക്ക് മീനെ ട്രാപ്പ്, ആ അതെ, മണ്ണര വേണം.
മന്നരാണോ? മന്നര.
മണ്ണര മണ്ണരേനെ അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കുത്തി ഇറക്കണം. ഇതുപോലെ ഇങ്ങനെ കുത്തി ഇറക്കണം. ഇങ്ങനെ എടുത്തിട്ട് കയ്യിൽ നിന്ന് മുറിച്ചേക്കരുത് കേട്ടോ, ഭയങ്കര മുറിച്ചതിന് ഇതിനെ ഇതിൻ്റെ അകത്തോട്ട് കുത്തി ഇറക്കണം.
ഞാൻ ചെയ്തു കേട്ടായി.
പാവം വര ഇവിടെ കയറി വരേ.
ടായി. ഞാൻ ചെയ്തു,
അപ്പോൾ നമ്മുടെ വര രണ്ട് ചൂണ്ടൽ റെഡി. നമ്മുടെ വര ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കണ്ടാ, വര അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊങ്ങാണ് വേണ്ടത്. പൊങ്ങെന്ന് പറഞ്ഞാൽ പൊങ്ങി കിടക്കുന്ന എന്തെങ്കിലും കമ്പ് ഇത്ര അളവിൽ കെട്ടിയിടണം. അപ്പോൾ നമുക്ക് എറിഞ്ഞാലോ, നല്ല ദൂരത്ത് നോക്കി എറിയണം. എറിഞ്ഞോ?
പക്ഷെ അടുത്തെത്തിയില്ല.
എൻ്റെ പോയിട്ടുണ്ട്
ഏ?
പോയിട്ടുണ്ട്.
ഏ?
പൊന്നൂട്ടിൻ്റെ ഒട്ടും പോകുന്നില്ല.
ഓയ്, എന്നാ ഇങ്ങനെ പോട്.
പിന്നെ ചൂണ്ടയിടുമ്പോൾ നിങ്ങളാരും മിണ്ടാൻ പാടില്ല കേട്ടോ. മിണ്ടിയാ മീൻ പോവും, മീൻ വരുവല്ല. അതുകൊണ്ട് നമുക്ക് എറിഞ്ഞു നോക്കാം ഒന്നും കൂടെ. ചോദിച്ചു ഒറ്റ വലി വലി, ഒറ്റ വലി വലി, ആ വലി.
കിട്ടി.
എടാ എന്നെ വലിക്കാതറ കേട്ടോ. എന്നെ കിട്ടണ ലക്ഷ്യമില്ല, ലക്ഷണമല്ല. പട്ടിണി പട്ടിണി കിട്ടി നോക്ക്.
എടാ, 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 എടാ.
ഇല്ല ഇല്ല ഇല്ല, പതുക്കെ വലിക്ക്. ആ പതുക്കെ വലിക്ക്, പതുക്കെ വലിക്ക്, പതുക്കെ വലിക്ക്, പതുക്കെ.
കിട്ടി കിട്ടിടാ കിട്ടിടാ കിട്ടിടാ. ഇല്ല, അവിടെ നോക്കട്ടെ. വന്നായിരുന്നോ നീ? ഏ ഉറപ്പാ വലിച്ചായിരുന്നു.
നീ ഇനി ബഹളം വെക്കണ്ട. നിനക്ക് ഇനി ഒന്നുമില്ല. എൻ്റെ കയ്യിലാണ് നീ കിട്ടിയേക്കുന്നേ.
മാമാ
ഒന്നൊന്നര മണിക്കൂറായി ഒരു മീനിന് വേണ്ടി നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നു. ഇതുവരെ ഒരു മീനെ പോലും കിട്ടിയില്ല. എന്ന് വെച്ച് മീൻ കറി കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഇവിടെ കുറേ ചേട്ടന്മാർ വലയിട്ടിടുന്നുണ്ട്. ആ ചേട്ടന്മാരുടെ അടുത്തുനിന്ന് ഒരു മീനങ്ങ് വാങ്ങിക്കാം. കിട്ടുമോന്നറിയില്ല. അപ്പൊ ഭാഗ്യമായിട്ടോ നമുക്ക് തോണിക്കാരൻ്റെ കയ്യിൽ നിന്ന് എന്താണോ ഒരു മീനെ കിട്ടി. ഗോൾഡ് ഫിഷാണ്, ഗോൾഡ് fish കണ്ടാ അടിപൊളി. ഇനി നമുക്കിനി മസാലയിലും ഉപ്പിലൊക്കെ കൂടെ ഇട്ടിട്ട് പുരട്ടി അങ്ങോട്ട് എടുക്കാം.
ഒരട്ടി അങ്ങോട്ട്.
അപ്പൊ നമുക്ക് പാചകത്തിലോട്ട് പോയാലോ? ഇവനെ പെട്ടെന്ന് അങ്ങ് ശരിയാക്കണം, പിടയ്ക്കുന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ മീനിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു, നമുക്കിത് അറക്കാം. അപ്പോൾ നമുക്കിനി മീനൊന്ന് കഴുകണം. വെള്ളം വെള്ളത്തിന് ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല, വെള്ളം ഇവിടെ കുറേ കിടപ്പുണ്ട്. മീനൊക്കെ കഴുകാൻ സൂപ്പറായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ കഴുകാൻ അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസിനൊന്ന് പരിചയപ്പെട്ടാലോ. ചുമന്നുള്ളി അരിഞ്ഞത്, വൃത്തിയാക്കിയ വെളുത്തുള്ളി, കാശ്മീരി ചില്ലി പൗഡർ, സാധാരണ ചില്ലി പൗഡർ, ഉലുവയും കടുകും കൂടി തേങ്ങയിൽ അരച്ചെടുത്തത്, അരിഞ്ഞരിഞ്ഞ് വെച്ച ജിഞ്ചർ, മഞ്ഞൾപ്പൊടി, കുടംപുളി, ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി പോന്ന കറിവേപ്പിലയും ഒരു പച്ചമുളകും. പാചകത്തിലോട്ട് കിടന്നാലോ? അപ്പം ഞാൻ എല്ലാം സെറ്റ് ചെയ്യട്ടെ. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ. ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാരണം അവരിപ്പോഴും മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിലോ ഇപ്പോൾ മീൻ കറി തുടങ്ങി. ചട്ടി ചൂടാവാൻ ഞാൻ വെച്ചിരുന്നു. ചട്ടി ചൂടായി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഇങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടാവുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് കറിവേപ്പില ഇടാം. ഒരു ഫ്ലേവറിനാട്ടോ ആദ്യമേ തന്നെ ഇടുന്നത്.
അടുത്തതായി നമുക്ക് ഇഞ്ചി ഇടാം. ഇനി നമുക്ക് ശകലം വെളുത്തുള്ളി ഇടാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചുവന്നുള്ളി അതിൻ്റെ അതിനകത്തോട്ടിടാം. അടുത്തതായി നമുക്ക് ചില്ലി പൗഡറാണ് ഇടാനുള്ളത്. അതിന് മുന്നേ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം, ഇല്ലെങ്കിൽ ഈ മുളക് പൊടി കരിഞ്ഞു പോകും. സാധാരണ ചില്ലി പൗഡർ കേട്ടോ, തീ കുറച്ച് വെച്ചില്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഒരു അര ലിറ്റർ വെള്ളം അതിലൊഴിച്ച് കൊടുക്കാം. ആറ്റിലെ വെള്ളം അല്ല കേട്ടോ, മിനറൽ വാട്ടർ തന്നെയാണ്. നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മുമ്പ് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി അത് നമുക്ക് ഇതിലോട്ടിടണം. അപ്പോൾ ഇത് നല്ലപോലെ തിളയ്ക്കണം, എന്നാലേ നമുക്ക് നമ്മുടെ മീൻ ഇങ്ങോട്ട് ഇടാൻ പറ്റും. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും മീൻ ഇടുന്നതായിരിക്കും. നമ്മൾ ഇത് രുചിയാവണമെങ്കിലുണ്ടല്ലോ, ഒരു മൺചട്ടിയിൽ ഒരു മൺചട്ടിയിൽ കുറച്ച് കുടംപുളി കൂടെയൊക്കെ ഇട്ട് മീൻ മീനുണ്ടാക്കണം. കാരണം പറയട്ടെ, അതാണ് ഇടുക്കി സ്റ്റൈല്. അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ ഇവനെ കപ്പയും കൂട്ടൊരു പിടി നമ്മൾ പിടിക്കുന്നുണ്ട്, അപ്പോഴായിരിക്കും ഇവന് കട്ട ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് മീനിടാം. ഇത് മീൻതലയാട്ടോ, ഇവനാണ് ഇനി ഇതിൻ്റെ അകത്ത് ടേസ്റ്റ് കൂടുതൽ. ഇവിടുത്തെ ഷാപ്പിലൊക്കെ ഉണ്ടല്ലോ തലക്കറി കിട്ടും. ഞാൻ ഷാപ്പിലൊന്നും പോയിട്ടില്ല കേട്ടാ, കേട്ടറിവുള്ളതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് ചൂടാവുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു തേക്കല വെച്ച് ഇവനെ അങ്ങ് മൂടിയിടാം. എന്നിട്ട് അവൻ്റെ കൂടെ പോയി ഞാൻ ചൂണ്ടയിടാൻ നോക്കട്ടെ, വല്ല മീൻ കിട്ടുവാണെങ്കിൽ. രണ്ട് മീനാണ്. ചെറുതായിട്ട് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവനൊന്ന് നോക്കാം തുറന്നു. അടി ആവി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തിളക്കണ തിളക്കണ്ടാ, നല്ല മണമൊക്കെ വരുന്നുണ്ട് കണ്ടാ. Oh my god, oh my god, oh my god. ആ നല്ല മണം വരുന്നുണ്ട്, തിളച്ചങ്ങോട്ട് ഒഴുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കാം അങ്ങോട്ട്. ഉലുവയും കടുകും കൂടെ അരച്ച തേങ്ങാപ്പാലുണ്ട് കേട്ടോ. നല്ല മണം. ഇത് മുട്ടയാണ്, മുട്ട മുട്ടയാണത്, മുട്ട ഉണ്ടോ മുട്ട. തല നമ്മുടെ ഇവിടെ നിന്ന് നല്ല സൂപ്പറായിട്ട് വേകുന്നുണ്ട്. ആ നല്ല മണമുണ്ട്, തിളയ്ക്കണുണ്ടോ? നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മുളക്, പച്ചമുളക് ഇടാം. ചെറിയൊരു മേമ്പടിയും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാവേ. ഇവിടെ തിള ഇവനിവിടെ കിടന്ന് തിളക്കട്ടെ, അവരെ നമുക്ക് കാത്തിരിക്കാം. ഇനി നമുക്ക് ഈ ഇതിൻ്റെ അകത്തോട്ട് കരിയേപ്പില കരിയാപ്പില ഇടാം. തണ്ടോടെ ഇടണം കേട്ടോ, രണ്ടെണ്ണം തണ്ടോടെ ഇങ്ങനെ ഇടണം. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരിത്തിരി വെളിച്ചെണ്ണ, ഒരളപ്പ് മാത്രം മതിയേ, അങ്ങ് തൂളി അങ്ങോട്ട് ഒഴിക്കാം. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. നിങ്ങൾ ഈ സമയത്ത് ഇളക്കുമ്പോൾ സൂക്ഷിക്കണം, മീനിൻ്റെ കഷ്ണങ്ങൾ ഉടയാതെ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ കപ്പയുടെ കൂടെ അങ്ങ് പിടിക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളത് ഉണ്ടാക്കിക്കഴിഞ്ഞ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ അമർത്തിയുണ്ടല്ലോ, ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പം കിട്ടുന്നതായിരിക്കും. ടാറ്റാ, bye bye.
ചെയ്യും.